പുളിന്താനം ഗവൺമെന്റ് യു.പി.സ്കൂളിന് പുതിയ സ്കൂൾ ബസ് ലഭിച്ചു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുമാണ് ബസ്സിനുള്ള തുക വിനിയോഗിച്ചത്.
പോത്താനിക്കാട് പഞ്ചായത്തിലെ പുളിന്താനം ഗവൺമെന്റ് യു.പി.സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുമാണ് ബസ് വാങ്ങാൻ തുക അനുവദിച്ചത്. പുതിയ ബസ് വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശം പരിഹരിക്കും. സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. റാണിക്കുട്ടി ജോർജ്, ഡോളി സജി, ഫിജിന അലി, എൻ.എം. ജോസഫ്, ജിനു മാത്യു, ആശ ജിമ്മി, പോൾസി ജേക്കബ്, ഷാൻ മുഹമ്മദ്, ടി.എം. അലിമോൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് അനീസ മുഹമ്മദ് സ്വാഗതവും സബിത പൊന്നപ്പൻ കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.